എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, കാണാൻ വേണ്ടി ഒന്നുമില്ല. കുറച്ച് മരങ്ങളൊക്കെ കാണാമല്ലേ, കണ്ടില്ലേ? കാട് പോലെ മരങ്ങൾ, ഇത് രസമുണ്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ കാണാൻ, അടിപൊളിയല്ലേ? പച്ചപ്പ് കാണാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും പച്ചപ്പും മലകളൊക്കെ കാണാൻ എന്തിഷ്ടം. അതേപോലെ ഞാനിപ്പോൾ എല്ലാവരെയും ഇതൊക്കെ കാണിക്കുന്നത്. എന്നാലും കണ്ടോ, കാട്ടിൽ പോകുന്ന കണക്കില്ലേ, കാടിൻ്റെ നടുവിൽ നിൽക്കുന്ന കണക്കൊക്കെ തോന്നുന്നില്ലേ? ആളില്ലേലും ഒരാളെ നിപ്പുണ്ടെന്നങ്ങ് തോന്നിയാൽ മതി, രസമല്ലേ കാണാൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ലൊരു ക്രിയയാണ്, ജ്യോതിഷമൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവർക്കും വേണ്ടുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ജോലി വേണം, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കല്യാണം നടക്കണം, അതുമല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ളവർ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവണം, പിണങ്ങിയിരിക്കുന്നവരെല്ലാം നമ്മളെ കൂടെ വേണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യേണ്ട എന്തെന്ന് വെച്ചാൽ, രാവിലെ 6 AM തൊട്ട് വൈകിട്ട് 7 PM വരെ ചെയ്യാവുന്ന ഒരു ക്രിയ. അത് അപ്പുറത്തോട്ടൊന്നും പോകരുത് കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ ആണ്, വിശ്വസിച്ചോ വിശ്വസിക്കത്തില്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്കിട്ട് തന്നത്, കൂട്ടുകാരി ഇട്ട് തന്നെയല്ല, കൂട്ടുകാരി എവിടുന്നോ കൂട്ടുകാരിക്ക് കിട്ടി, കൂട്ടുകാരിക്ക് ചെയ്ത് നോക്കി, കൂട്ടുകാരിക്ക് ഫലം കിട്ടിയപ്പോൾ എനിക്ക് തന്നു. അപ്പോൾ ഞാനും ഒന്ന് നിങ്ങളെ കൂടെ തന്നെ ഞാനും മനസ്സിലൊരു ഇഷ്ടം പറഞ്ഞുകൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോഴതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച്, കാണിക്കാനൊന്നും നിൽക്കുന്നില്ല. എന്താണെന്ന് ഞാൻ പറഞ്ഞു തരത്തതേ ഉള്ളൂ കേട്ടോ. എന്തെന്ന് വെച്ചാൽ, നമ്മളെ ഇടത്തെ കൈയുടെയോ വലത്തെ കൈയുടെയോ തള്ളവിരലെടുക്കുക. തള്ളവിരലെടുത്തിട്ട് അതിനകത്ത് 7.7 എന്ന് എഴുതുക. അത് നീല മഷിയിലും വേണ്ട, കറുത്ത മഷിയിലും വേണ്ട. ഒന്നീ പച്ച അല്ലെങ്കിൽ ചുവപ്പ്, ഈ രണ്ട് കളറ് മഷിയിലാണ് പേന എടുക്കേണ്ടത്. ഈ രണ്ട് കളറ് പേന എടുക്കേണ്ടത് കേട്ടോ. ആ രണ്ട് കളറിട്ട് ഒന്ന് 7.7 എന്ന് തള്ളവിരൽ എഴുതുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ തള്ളവിരൽ നമ്മളെ കൈയുടെ കൈവെള്ളയിലോട്ട് മടക്കണം. മടക്കിയിട്ട് മറ്റ് 4 വിരലും കൂടി ആ തള്ളവിരൽ മടക്കിയ തള്ളവിരലിൻ്റെ മുകളിൽ വെച്ച് മടക്കി നമ്മളെന്താണോ നമുക്ക് ആവശ്യം അത് പ്രാർത്ഥിക്കുക. 21 ദിവസം ഇത് എഴുതണം എല്ലാ ദിവസവും.
നല്ല ദിവസം എഴുതാം, അല്ലാതെ ചീത്ത അങ്ങനൊന്നുമില്ല കേട്ടോ. എപ്പം വേണമെങ്കിലും എഴുതാം. കുളിച്ചിട്ട് വന്നിട്ട് അത് എഴുതാം. മാഞ്ഞു പോയാലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് സ്ത്രീകളാകുമ്പോൾ എപ്പോഴും കയ്യിൽ വെള്ളമൊക്കെ അല്ലേ, അതുകൊണ്ട് മാഞ്ഞു പോയെന്ന് പറഞ്ഞാൽ നമ്മളത് ക്രിയ എഴുതുന്നത് രാവിലെ തന്നെ എഴുതുക. മാഞ്ഞു പോകുന്നെങ്കിൽ മാഞ്ഞു പോട്ടെ. പച്ച മഷി, ചുവപ്പ് മഷി, ഇത്രയും രണ്ട് മഷി കളറിലേ എഴുതാവൂ കേട്ടോ. എഴുതിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. എന്താണോ നമുക്ക് വേണ്ടുന്നത് അത് പ്രാർത്ഥിക്കുക. നടന്നിരിക്കും, ഉറപ്പാണ്. എല്ലാവരും ചെയ്യണം. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ജ്യോതിഷമൊന്നുമല്ല. എല്ലാവർക്കും സന്തോഷം കിട്ടുന്നെങ്കിൽ സന്തോഷം കിട്ടട്ടെ. ഇതിൽ നിന്ന് ഫലം കിട്ടുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ അത് ഉപകാരപ്പെടുത്തണം. എല്ലാവരും ഹാപ്പിയായിട്ട് പോകണം, അതാണ് നമുക്ക് വേണ്ടുന്നത്. ഓക്കെ, ഇതെല്ലാവരും ചെയ്തു നോക്കണം. എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഒന്നും കൂടി പറയുന്നു, 7.7 എന്ന് തള്ളവിരലിൽ പച്ചമഷി, ചുവന്ന മഷി. ഓക്കെ, എന്നിട്ട് ഇത് ഫലം കിട്ടി 21 ദിവസത്തിന് മുമ്പ് ഫലം കിട്ടും ഉറപ്പാണ് കേട്ടോ. അതിന് ശേഷം എൻ്റെ കമൻറ്റ് എനിക്കിടണം. എന്താണെന്ന് വെച്ചാൽ നടന്നാലും നടന്നില്ലേലും എനിക്കിട്ട് തരണം, എന്നാലേ എനിക്കൊരു ഉറപ്പ് കിട്ടത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കണം. ബൈ.